ഡൽഹിയിലെ സംഗം വിഹാറിലെ ക്ഷേത്ര പരിസരത്ത് നിന്ന് പശുമാംസം കണ്ടെത്തിയതിന് പിന്നാലെ ആ പ്രദേശത്തെ താമസക്കാർ ജീവഭയത്താൽ വീട് വിട്ടു പോയതായി റിപ്പോർട്ടുകൾ വരുന്നു. കഴിഞ്ഞ വ്യാഴാഴ്ച ക്ഷേത്ര പരിസരത്ത് നിന്ന് പശുമാംസം ലഭിച്ചതിന് പിന്നാലെയാണ് അവിടെ പ്രശ്നങ്ങളെല്ലാം ആരംഭിച്ചത്. നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ പശുമാംസം ഉപേക്ഷിച്ചവർക്കെതിരെ നടപടിയെടുത്തില്ലെങ്കിൽ ആ പ്രദേശത്തെ മുഴുവൻ മുസ്ലിങ്ങളെയും കൊല്ലുമെന്ന് ബി ജെ പിയുടെ പ്രാദേശിക നേതാവ് ഭീഷണിപ്പെടുത്തുന്നതിൻ്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. ഹിന്ദു സംഘടനകൾ പ്രകോപനപരമായ പ്രസംഗങ്ങൾ നടത്തിയത് ആ പ്രദേശത്തെയാകെ ഭീതിയിലാഴ്ത്തിയിരുന്നു. ഇതിന് പിന്നാലെ അവിടെ നിന്നും നിരവധി ആളുകൾ ജീവഭയത്താൽ വീട് വിട്ട് അയൽപ്രദേശങ്ങളിലേക്ക് പോയെന്നാണ് റിപ്പോർട്ട്. The പ്രിൻ്റാണ് ഈ വാർത്ത ആദ്യം റിപ്പോർട്ട് ചെയ്തത്. ഹിന്ദു സംഘടനാ നേതാവിൻ്റെ പ്രകോപനപരമായ പ്രസംഗം പുറത്തു വന്നതിന് പിന്നാലെ പ്രദേശത്തെ ജനങ്ങൾ വീടൊഴിഞ്ഞു പോയ കാര്യം സംഗം വിഹാറിലെ ഷാൻ മുഹമ്മദ് എന്നയാളും സ്ഥിരീകരിച്ചു. ആ വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെ എൻ്റെ ചുറ്റുമുള്ള വീടുകളിൽ ഉള്ളവർ സുരക്ഷിതമായ സ്ഥലം തേടിപ്പോയി. ഞങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഞാൻ എൻ്റെ മക്കളെയും കൂട്ടി വീട് വിട്ടു പോയെന്നും ഷാൻ മുഹമ്മദ് പറയുന്നു. താനും തൻ്റെ കുടുംബവും ഇപ്പോൾ കഴിയുന്നത് മറ്റൊരു സ്ഥലത്താണെന്നും അദ്ദേഹം പറഞ്ഞു. രണ്ട് പതിറ്റാണ്ടിലേറെയായി താൻ താമസിക്കുന്നത് സംഗം വിഹാറിലാണെന്നും ഇപ്പോഴുള്ള സ്ഥിതിഗതികൾ സാധാരണ നിലയിലേക്കായാൽ അവിടേക്ക് തന്നെ മടങ്ങി വരാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറയുന്നു. അക്രമം ഉണ്ടാകുമെന്ന് ഭയന്ന് താനും കുടുംബവും ദക്ഷിണ ഡൽഹിയിലെ ബന്ധുവീട്ടിൽ അഭയം പ്രാപിച്ചെന്ന് സംഗം വിഹാറിലെ മറ്റൊരു പ്രദേശവാസി ഇസ്രാർ അലിയും പറയുന്നുണ്ട്. രണ്ട് ദിവസത്തിന് ശേഷം തിരികെ സ്വന്തം വീട്ടിലേക്ക് മടങ്ങിയെത്തിയെന്നും അദ്ദേഹം പറയുന്നു. വീട് വിട്ടുപോയ പലരും ഇപ്പോഴും തിരിച്ചെത്തിയിട്ടില്ല. സ്ഥിതിഗതികൾ ഇപ്പോൾ അല്പം ശാന്തമായതിനാൽ പലരും മടങ്ങി വരാനിരിക്കുകയാണെന്നും അലി പറയുന്നു. പന്ത്രണ്ടോളം കുടുംബങ്ങൾ വീട് വിട്ടു പോയെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. ഈയിടെയായി ആളുകൾ വീടുകളിൽ നിന്ന് പുറത്തിറങ്ങുന്നത് കുറവാണെന്ന് പശുമാംസം ഉപേക്ഷിച്ചെന്ന് പറയുന്ന ക്ഷേത്രത്തിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ അകലെയുള്ള പ്രദേശവാസിയായ സീമ സോണിയും പറഞ്ഞു. അയൽവാസികളെല്ലാം വലിയ ഭയത്തിലാണ്. ഈ സംഭവത്തിന് ശേഷം ആളുകൾ വീടിന് പുറത്തിറങ്ങുന്നത് വളരെ കുറവാണ്. എന്നാൽ പോലീസിന് ഇതുവരെ ആരെയും അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലെന്നും സീമ സോണി പറയുന്നു. എന്നാൽ സംഗം വിഹാർ പോലീസ് സംഭവത്തോട് കൂടുതൽ പ്രതികരിക്കാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. അന്വേഷണം നടക്കുന്നുണ്ടെന്ന് മാത്രമാണ് പോലീസ് പറയുന്നത്. ക്ഷേത്രത്തിന് സമീപം പശുമാംസം കണ്ടെത്തിയെന്ന് ആരോപിച്ച് പോലീസിനെയും പ്രദേശത്തെ മുസ്ലിങ്ങളെയും ബി ജെ പിയുടെ പ്രാദേശിക നേതാവ് ഭീഷണിപ്പെടുത്തുന്നതിൻ്റെ ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നത്. നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ നടപടിയെടുത്തില്ലെങ്കിൽ ആ പ്രദേശത്തെ മുഴുവൻ മുസ്ലിങ്ങളെയും കൊല്ലുമെന്ന് ഇയാൾ പോലീസിനോട് പറയുന്നത് ആ ദൃശ്യങ്ങളിൽ വ്യക്തമായിരുന്നു. ഒരു മതേതര രാജ്യത്താണ് ഈ ഭരിക്കുന്ന പാർട്ടിയുടെ ആളുകൾ ഇത്തരം ഭീഷണി ഉയർത്തുന്നത്. ഒരു മതവിഭാഗത്തിലുള്ളവരെ എല്ലാം കൊന്നൊടുക്കുമെന്ന പ്രസ്താവന വന്നിട്ടും നിശബ്ദരായിരിക്കുന്ന ഭരണകൂടം നൽകുന്ന സൂചന എന്താണെന്ന് ഊഹിക്കാവുന്നതേയുള്ളൂ. ആത്യന്തികമായി അവരുടെ ലക്ഷ്യവും ഇത്തരം ഉന്മൂലനം തന്നെയാണ്.